Sanju Samson C S K, Sanju Samson Chennai super കിങ്സിലേക്ക് പോകുന്നു എന്നതുമായി ബന്ധപ്പെട്ട ന്യൂസ് ഒരുപാട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. എന്നാൽ സഞ്ജു സാംസൺ സി എസ് കെയിലേക്ക് പോയി കഴിഞ്ഞാൽ, ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിന് ക്യാപ്റ്റനായിട്ട് സി എസ് കെ ടീമിന്റെ ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം പലരും, അദ്ദേഹം ക്യാപ്റ്റൻ ആകുമോ എന്നുള്ള കാര്യം. സി എസ് കെ ടീമിലേക്ക് ട്രേഡിംഗ് വഴി പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരിക്കലും ക്യാപ്റ്റൻസി സഞ്ജു സാംസണ് കിട്ടില്ല. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പരിശീലകനായിട്ടുള്ള സ്റ്റീവൻ ഫ്ലെമിംഗ് പലതവണ ഋതുരാജ് ഗൈക്വാദിനെ നിലനിർത്തിയ സമയത്തും ക്യാപ്റ്റനാക്കി ഋതുരാജിനെ നില എടുത്ത സമയത്തൊക്കെ ഫ്ലെമിംഗ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടായിരുന്നു. ഋതുരാജിനെ നിലനിർത്തിയത്, അദ്ദേഹത്തിനെ ക്യാപ്റ്റനാക്കിയത് ഒരു ഒരു സീസണിലോ രണ്ട് സീസണിലോ വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തിന്റെ ഒരു ലോങ് ടേം, അദ്ദേഹത്തിന്റെ ഒരു ഭാവിയിലേക്കാണ്, അത് ലോങ് ടേം ഇതിലാണ് ഋതുരാജിനെ ചെന്നൈ സൂപ്പർ കിങ്സ് ക്യാപ്റ്റനാക്കിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഫ്ലെമിംഗ് വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സഞ്ജു സാംസൺ ഇനി ട്രേഡിംഗ് വഴി ചെന്നൈയിലേക്ക് പോയി കഴിഞ്ഞാൽ രാജസ്ഥാനിൽ കിട്ടിയ പോലെ ക്യാപ്റ്റൻസി ഒന്നും സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സ് കിട്ടില്ല. മേ ബി വൈസ് ക്യാപ്റ്റൻ ആയേക്കാം, ഓക്കെ, പക്ഷേ ക്യാപ്റ്റൻസി അദ്ദേഹത്തിന് ഒരിക്കലും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം പലരും പറയ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഒരു വാർത്ത ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്, സഞ്ജു സി എസ് കെയിലേക്ക്, സഞ്ജു സി എസ് കെയിലേക്ക്. ഇപ്പം അത് നടക്കുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങൾ കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും സഞ്ജു സാംസണിൽ ഒരു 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 താല്പര്യമുണ്ട്. ഏതായാലും സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിട്ട് ചെന്നൈയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ക്യാപ്റ്റൻസി സഞ്ജുവിന് ലഭിക്കില്ല. ഒരു പ്ലെയറായിട്ടൊരു വേണമെങ്കിൽ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് ടീമിന്റെ ഒപ്പം തുടരാം, അല്ലാതെ രാജസ്ഥാനിൽ കിട്ടിയ പോലെ ക്യാപ്റ്റൻസി ഒന്നും സഞ്ജുവിന് കിട്ടൂല.